അത് നല്ല കാര്യാണ്.
ആ ആ
എന്താണ് അറിയോ, ഇതിപ്പോ ലോണ് കിട്ടി, ലോൺ അടക്കേണ്ടി വന്നാല് വാസുട്ടേട്ട ഇങ്ങനെ പാട്ടും പാടി നടക്കൂല, പണിക്ക് പോണോ?
ആ ആ ഇല്ല ഇല്ല, പോണ പോയില്ലെങ്കിൽ അടിച്ചിട്ട് വിടണം. ആ
ആ, അപ്പൊ ലോൺ അടഞ്ഞു പോവുകയും ചെയ്യൂ, നമുക്ക് സ്വന്തമായിട്ടൊരു മുതലും ആവും.
ആ മോത്തിലോ.
അത് നല്ല കാര്യം.
ആ അതാണ് അതാണ്. അപ്പൊ അങ്ങനെ ഇതിപ്പോ സംസാരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഏകദേശം. അപ്പൊ ഈ ഏജന്റ് എന്ത് പറഞ്ഞാല് ഓൺലൈൻ വഴി അത് ശരിയാക്കാം, പക്ഷെ അതിനെന്താ ഒരു പ്രോസസ്സിങ് സംഖ്യ പറഞ്ഞിട്ട് എന്തൊരു ഇതുണ്ട് ഇത്രേ.
ആ. ഉം.
അതിനെന്തൊരു 10,000 ഉറുപ്യ വേണം.
ഉം.
ആ 10,000 ഉറുപ്പ്യൊക്കെ എന്താ ചെയ്യാ എന്നുള്ളൊരു ഇതാണ് ഇപ്പോ. അപ്പൊ അതിപ്പോ ജോസുട്ടറെ അടുത്ത് ചോദിച്ചപ്പോ അവൻ്റെ അടുത്തും ഇല്ല, പിന്നെ വാസുട്ടറയിലും ഇല്ല, പിന്നെ പിന്നെ ഇല്ലല്ലോ.
ഉം.
10,000 ഉറുപ്യ അത് കിട്ടി കഴിഞ്ഞാൽ അപ്പൊ തന്നെ ലോൺ ശരിയാക്കി അത് വീട് കിട്ടും. വേറെ ഒന്നുമില്ല, ഇത് വീട് കണ്ടു വെച്ചാൽ നമ്മൾ പണിയൊന്നും വേണ്ടല്ലോ, വീട് കണ്ടു വെച്ചിട്ടുള്ള വീടാണ്. ഈ കായ കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ പേപ്പർ വർക്ക് നടത്തും, അപ്പൊ തന്നെ ലോൺ പാസ്സായി ആ കായ അങ്ങോട്ട് കൊടുക്കുക, വീട് മേടിക്കുക, ഒരാഴ്ചക്കുള്ളിൽ പരിപാടിയായി. ഈ 10,000 ഉറുപ്യ ഇവിടുന്നാ കിട്ടുക എന്നുള്ളപ്പോ ആ ഒരു ഇടങ്ങറിലാണ് ഇപ്പൊ ഞാനിങ്ങനെ.
നിങ്ങൾക്കൊരു സംഭവം അറിയോ? ഇന്നലെ അവിടെ ഒരു കാര്യം ഉണ്ടായി.
എന്ത്?
ഇന്നലെ മല്ലിക അവിടെ കൊണ്ടുവന്ന് എന്തൊക്കെയോ ചപ്പും ചവറൊക്കെ കത്തിക്കാനായിട്ട് തുടങ്ങി.
ആ
അപ്പൊ എന്റെ സീതപ്പഴത്തിന്റെ ചെടീന്റെ ചോട്ടില് ഞാൻ പറഞ്ഞത് നടക്കൂല എന്ന് പറഞ്ഞു.
അത് ശരി,
സത്യം പറഞ്ഞ ഞാൻ അത് മനഃപൂർവ്വം പറഞ്ഞതാ അവളോട്. എന്തിനാ ഇവരെന്തറിയോ, സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കൂല, നമ്മളിങ്ങനെ പുറകേന്ന് ഇങ്ങനെ ഉന്തണോ.
എടുക്കൂല. ആ അത് ആ കാര്യത്തില് വാസുട്ടി അല്ലെങ്കിലും ഭയങ്കര അലസനാണ്, ഒരു കാര്യം ചെയ്യില്ല, എന്റെ മാതിരിയൊന്നല്ല. അത് നോക്കിയിട്ട് കാര്യമില്ല. അത് ഇപ്പൊ ഒരു ഞാൻ പറഞ്ഞപ്പോ ആവുന്നല്ലേ എന്ത് അവര് അതൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഇജ്ജ് അങ്ങനെ വഴക്ക് കൂടിയെന്നോ വഴക്ക് പറഞ്ഞെന്നോ അങ്ങനെ ഒന്നും അവര് പറഞ്ഞിട്ടില്ല കേട്ടോ.
അല്ലപ്പ ഓരോ മുന്നിൽ ഞാൻ ഇച്ചിരി ദുഷ്ടത്തി ആയാലും ഓര് നല്ലൊരു തീരുമാനം എടുത്തില്ലേ?
ആ എഴുത്ത് ആ അത് ഇജ്ജ് പറഞ്ഞോണ്ടന്നെ, അല്ലെങ്കിൽ ആ ചൂട് ഉണ്ടാവൂല.
ആ, അതാണ്, ആ അതാണ് ഞാൻ പറഞ്ഞത്.
ആ ആ
അപ്പൊ അത് നല്ല തീരുമാനം തന്നെയാണ് എന്തായാലും.
അതെ, തീരുമാനം നന്നായി.
ആ,
10,000 ഉറുപ്പില്ലാണ്ട് ഇപ്പൊ ഒന്നും നടക്കൂല തീരുമാനം.
16 ഉറുപ്പ്യല്ലാന്ന് പറഞ്ഞിട്ട് ഇത് ചെയ്യാതിരിക്ക.
അതന്നെ ഇപ്പൊ എന്താ ചെയ്യാ നമ്മളിപ്പോ? നമുക്കിപ്പോ അത് ഒക്കെ റെഡിയാക്കാനല്ലോ, കായ്ക്ക് കായ് തന്നെ വേണ്ടേ?
അല്ല, നിങ്ങൾ എന്താണ് ഇങ്ങനെ ഇരിക്കണേ?
അല്ലാതെ എന്ത് ചെയ്യും, നടക്കൂല റസിയ.
ഇങ്ങനെ ഇരുന്ന അങ്ങനെ കാര്യങ്ങൾ നടക്കുക. അപ്പൊ നിങ്ങൾ എന്ത് വേണോ? 16 ഉറുപ്പ്യ നമ്മൾ കൊടുക്കാന്ന് പറയണോ?
എവിടുന്നെടുത്തിട്ട്
ഇക്ക ഇവിടെ കുറച്ച് പൈസ ഇരിക്കണുണ്ട്. ആ, ഇവിടെ ആ പുറകിലെ ആസ്ബറ്റോസ് ഷീറ്റില്ലേ, അതില് തേങ്ങ വീണ് അത് പൊട്ടി.
അണ്ട്
ആ പൊട്ടിയിട്ട് ഇപ്പൊ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അത് ചോരും.
ആ
അപ്പൊ അതൊന്ന് നന്നാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പൈസ ഇവിടെ എടുത്ത് വെച്ച്, അപ്പൊ അതിൽ നിന്ന് എടുത്ത് കൊടുക്കാം.
ആ അല്ല, ഞാനിപ്പോ അതല്ല, എന്നോടിപ്പോ എങ്ങനെ ഇപ്പൊ ഇതൊക്കെ കൂടി പറയാ എപ്പോഴും ഇങ്ങനെ.
അല്ല, നിങ്ങളോടൊരു കാര്യം ഞാൻ പറയാം.
ആ
നിങ്ങൾ അനാവശ്യമായിട്ട് കുറേ പൈസന്റെ തിരിമറി നടത്തുമല്ലോ, അപ്പോഴാണ് എനിക്ക് ദേഷ്യം വരിക.
അതെ അതെ.
ഇമ്മാരി ആവശ്യമുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ മനസ്സറിഞ്ഞ് കൊടുക്കണം എന്നാണ് എന്റെ വാപ്പ എന്നെ പഠിപ്പിച്ചേക്കണേ.
ആ, അതിപ്പോ അറിയാലോ, എന്റെ വാപ്പ വല്ലാത്ത വാപ്പ തന്നെയാണ് എന്റെ വാപ്പ.
ആ
എനിക്കറിയാ, അത് അറിയണ കാര്യല്ലേ. പടച്ചോൻ സഹായിച്ച അതിപ്പോ അത് നമുക്ക് അവരോട് അത് പറയാ, നമുക്ക് രഹസ്യ തരാന്ന് പറഞ്ഞിട്ട് 10,000.
നിങ്ങളത് പറയരുത്.
ഏ
എനിക്കിപ്പോ ആരുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ടേ, എനിക്ക് ആരുടെ സർട്ടിഫിക്കറ്റും വേണ്ട.
അല്ല, അതെ അതെ
നമ്മൾ ചെയ്യണതൊന്നും മറ്റുള്ളവർ അറിയരുത്. ഒക്കെ പഠിച്ചോ കാണുന്നുണ്ടല്ലോ, അത് മതി.
അതെ, പടച്ചോൻ കണ്ട എന്റെ ഒരു പേടി, അല്ല എന്റെ ഒരു സന്തോഷം.
എന്ത്? ആ, അപ്പൊ നിങ്ങൾ പോയിട്ട് പറയ് 10,000 റുപ്യക്ക് കഷ്ടപ്പെടണ്ട, പക്ഷെ ലോണൊക്കെ കൃത്യമായിട്ട് അടച്ച് വേഗം വീട്ടിക്ക് മാറണമെന്ന് പറയണം.
അള്ളാ. ആ ആ ആ അപ്പൊ 10,000 ഉറുപ്പ്യ അപ്പൊ ഇജ്ജ് തരും എന്നുള്ള ഒരു ഇതില് പറയല്ലേ അല്ലേ?
എന്താണ് നിങ്ങക്ക് സംശയം?
ആ, അനക്ക് സംശയം, ഇജ്ജ് അന്റേന്ന് കിട്ടിയാ പിന്നെ കുഴപ്പമില്ല.
എന്താണ്?
ആ
എന്നാ തരി, ഞാൻ പറ്റി പൈസ എടുത്ത്.
അള്ളാ, എന്നാ ശരി. ഇതല്ല ഈ ലോകത്തുള്ള സകല പച്ചക്കറി ഞാൻ അറിയും നീ. അള്ളാ.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.